അത് ചങ്ങായി അവിടെ പോയ വിമാനം കാണാൻ പറ്റുമോ?
വിമാനം കാണാതെ തന്നെ ഞാൻ കൊണ്ടുപോകും. ഞാൻ അവിടെ എത്ര വട്ടം പോയതാ, എത്ര കണ്ടതാ.
ആ എന്നാ പോ, എന്നാ പോ, പോര്.
ആളെ ഓസി ജബ്ബാറാണ് വരുന്നത്. പൈസ എന്തിണ്ട് ഈ പൂത്തിക്കാളെ? ആളെ കണ്ട അപ്പൊ പൈസ കടം ചോദിക്കോനെ.
ഈ പണിക്ക് പോകാത്ത അടുത്തുള്ള പൈസ ചങ്ങായി.
ആ അതും ശരിയാണല്ലോ.
ഞാൻ പോര്, നമുക്ക് പോവാം.
നടത്തം കണ്ടാ.
ആശാനെ, ആശാൻ,
ആ എന്താണ് ഇജ്ജ് കൊടുക്കണേ ഓസിയെ?
ഞാൻ അവിടെ ചൂലമേശ്വരിന്റെ പണിക്കേറി.
ഏ പണിക്കേറിയാ?
ആ പണിക്കേറിയില്ലേ,
അത് നന്നായാ, അടിപൊളി. പണിക്ക് പോണേ.
പണിക്ക് പോവാണ്.
ആ എന്നായിക്കോട്ടെ, നടക്കട്ടെ നടക്കട്ടെ, കാര്യം നടക്കട്ടെ.
എന്നാ ഞാൻ ഞാൻ പോയി.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ചങ്ങായി കണ്ടാൽ പണീൻ്റെ ലുക്ക് ഉണ്ടല്ലേ?
ഇതിന്റെ കഥ വലിയ കഥയാണ്. അതായത് കഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ, ഇത് ഗൾഫ് പോയി, അതിന് പെണ്ണുങ്ങളെ പണ്ടം രണ്ടര ലക്ഷം റുപ്യക്ക് പണയം വെച്ചാണ്ട് ഗൾഫ് പോയത്.
ആ ഉം. ഏ
എന്നിട്ട് രണ്ടര കൊല്ലം അവിടെ പണിയെടുത്ത്, എന്നിട്ട് തിരിച്ച് നാട്ടിലേക്ക് വന്ന് രണ്ടര ലക്ഷം റുപ്യ ഉണ്ടാക്കിയത് രണ്ടര കൊല്ലം കൊണ്ട്. തിരിച്ച് തിരിച്ച് നാട്ടിലേക്ക് വന്ന് കണ്ട് ആ പണയം വെച്ച സ്വർണം എടുത്ത്, എന്നിട്ട് വിസ ക്യാൻസൽ ആക്കിയാ പോന്ന്. എന്നിട്ട് ഇവിടെ വന്നാണ് പൈസ കടം ചോദിച്ചു നടക്കലേനി. പണ്ട് ഇവിടുന്ന് പോണീന് മുന്നേ തന്നെ പരിപാടി, പണിക്ക് പോവില്ല, എല്ലാവരോടും പൈസ കടം ചോദിച്ചു നടക്കുക. എന്നിട്ട് ഇപ്പൊ അപ്പൊ പണിക്ക് കയറിക്കണ വന്നിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ ഗൾഫിൽ നിന്നിട്ട്. രണ്ടര കൊല്ലം പണിയെടുത്തിട്ട് വിസ ക്യാൻസൽ ആക്കിയാണ് പോകുന്നത്. ആ പണി ശരിയാവില്ല പറഞ്ഞാണ്ട് ഒരു പേര് ലൂസ് ഉണ്ടോ എനിക്ക് സംശയമുണ്ട്.
അവിടെ ചങ്ങായി വിമാനം ഇന്ന് വരുമോ?
ഇപ്പൊ വരുവാണി, ഞാൻ അതൊന്നും കാണണല്ലേ.
ആശാനെ,
ഏ എടാ ചങ്ങായി, അപ്പൊ ഇജ്ജ് പണിക്ക് പോയില്ലേ?
ചൂലമേശ്വരിക്കേ ചൂലമേശ്വരിക്കൊന്ന് മരിപ്പുണ്ട്. ആ മൂപ്പര് പണി ലീവാക്കി, അപ്പൊ ഞാനും ലീവായി.
നാട്ടില് പണിക്ക് പോണ എല്ലാരും അവസ്ഥ തന്നെ. ആ വിസ ക്യാൻസൽ ആക്കി ഇങ്ങോട്ട് പോന്നതിന് മുന്നേ ആലോചിക്കേണ്ടി ഇതൊക്കെ പൊട്ടാ.
അതെ, ഒരു അഞ്ഞൂറ് റുപ്യ.
അത് ശരി, പണിക്ക് കയറിയാലും എനിക്ക് പൈസ അല്ലെങ്കിലും ഗൾഫിൽ നിന്ന് വന്നിട്ട് ഒരാഴ്ചയിലായിട്ടുള്ളൂ. അവർക്ക് രണ്ട് നാല് ദിവസം ഒരു പെര കുത്തറിഞ്ഞൂടെ? ഇപ്പൊ തന്നെയാണ് പണിക്കിറക്കണേ.
അല്ല ആശാനെ, എനിക്ക് ബാങ്കിൽ ലോൺ എടുക്കണ്ട്, പണിക്കോ അതെങ്ങനെ ലോൺ എടുക്ക?
കാക്കാന്റെ കുട്ടി ഇങ്ങോട്ട് വന്നാണി. അതെ, എന്റെ പൊന്നാര പടപ്പേ, അനക്ക് വീടുണ്ട് ഇല്ലേ?
വീടുണ്ട് വീടുണ്ട്.
സെറ്റല്ലേ? ഇജിപ്പോ ഗൾഫിൽ നിന്ന് വന്നതാണ് അല്ലേ? എന്നാ പിന്നെ ഒരാഴ്ച അങ്ങോട്ട് പെര കുത്തറിഞ്ഞൂടെ? എന്തിനാണ് ഈ വന്ന ഉടനെ തന്നെ ചെയ് പിന്നെ പിന്നെ പണിക്കിറങ്ങണേ?
എനിക്ക് ലോൺ എടുക്കണ്ടേ?
ഹൈ അതിലൂടെ അത് പെണ്ണുങ്ങളെ പണ്ടാ എടുത്തില്ലേ രണ്ടര ലക്ഷം രൂപ എടുത്തുകാണ്ടേ.
ഇത് പേരെടുക്കാൻ വേണ്ടി ലോൺ എടുത്തിനങ്ങായി. ആ ലോണ് നാലായിരം ഉറുപ്പ്യ വെച്ച് മാസം അടക്കണം. അതിനിച്ച് പണി ഉണ്ടെങ്കിലേ അത് നടക്കുള്ളൂ.
എന്റെ പൊന്നാര പടപ്പ്, ഇജിപ്പോ എങ്ങനെ പെര വെച്ചത്? ഗൾഫ് പോയി വെച്ചതല്ലേ?
ഞങ്ങൾ ആധാരം പണം വെച്ചിട്ടാണ് ഞങ്ങൾ പേരെടുത്തത്. ആ കടം വീട്ടാൻ വേണ്ടിയിട്ടാണ് പെണ്ണുങ്ങളെ പണ്ടം പണയം വെച്ച് ഞാൻ ഗൾഫിൽ പോയത്. അങ്ങനെ രണ്ടര കൊല്ലം ഗൾഫിൽ പോയി പണിയെടുത്തിട്ടാണ് ഈ പണയം വെച്ച പണ്ടം ഞാൻ എടുത്തു കൊടുത്തത് പെണ്ണുങ്ങളത്. ഇപ്പൊ ഗൾഫിലെ പണിയും പോയി. നമ്മളെ പെരണ്ടി പറമ്പിന്റെ ആധാരം എപ്പോഴും ബാങ്കിൽ തന്നെ. ഈ ലോണിന്റെ പലിശ അടക്കം ഞാൻ ഇവിടെ പണിക്കൊണ്ടാൻ കയ്യ്.
അത് ശരി. അപ്പൊ എനിക്കിപ്പം ബാങ്കിൽ ആധാരം എടുക്കണം ഇനിയിപ്പോ.
ആധാരമല്ല, എനിക്ക് അതിന് പലിശ അടക്കണം.
എത്ര പലിശ?
പലിശ നാലായിരം ഉറുപ്പ്യ ഉണ്ടാവും മാസം മാസം നാലായിരം ഉറുപ്പ്യ.
മാസം മാസം നാലായിരം റുപ്യ എടുക്കേ? അല്ല, അപ്പൊ ആധാരം എടുക്കണ്ടേ?
ആധാരത്തിന് എടുക്കണേ. ആധാരം വാപ്പ ചങ്ങായി വെച്ചത്. എനിക്ക് അതിന്റെ പലിശ അടച്ചാൽ മതി. ബാങ്ക് മാനേജർ പറഞ്ഞല്ല.
ഓക്കെ, പലിശ എന്നാലും ഈ ആധാരം എടുക്കണല്ലോ. ആ പണയം വെച്ചിക്കല്ലോ ആധാരോ.
ആധാരം വാപ്പയെ വെച്ചത്.
വാപ്പ വെച്ച് വാപ്പൂടെ
വാപ്പ മരിച്ചുപോയി.
ഈ എടാ പോട്ടാ, ബാപ്പ ആധാരം പണയം വെച്ചോ.
ആ
ഏ അപ്പം ഈ ആധാരം എടുക്കണ്ടേ?
എനിക്ക് പലിശ അടിച്ചാ പോരെ, എത്തിനാണ് എനിക്ക് ആധാരം എടുക്കണേ? ആധാരം വാപ്പെല്ലാം കൈ വെച്ചേ, ഇച്ചെത്തിനാ എടുക്കണേ?
അതല്ലടാ, അന്റെ ബാപ്പാക്ക് എത്ര മക്കളാ?
ഒരു മക്കൾ, ഞാൻ ഒരാള്, ഞാൻ ഒരാള്.
ഇജ്ജ് ഒരാളല്ലേ ഉള്ളൂ. അപ്പൊ ഈ ആധാരം അന്റതല്ലേ? ബാപ്പ വെച്ചതാണെങ്കിൽ ബാപ്പ മരിച്ചു വെക്കണ എടുക്കണ്ട ആധാരോ?
ഇന്നോട് നാലായിരം റുപ്യ അടച്ചാ മതി എന്ന് ബാങ്ക് മാനേജർ പറഞ്ഞല്ലേ, പിന്നെ എത്തിന് ഞാൻ ആധാരം എടുക്കണേ?
ഈ ആധാരം അന്റതല്ലേ? ഈ പേര അന്റതല്ലേ?
പേരെൻ്റെതാ
പേരും ആ സ്ഥലം അന്റതല്ലേ? അതിന്റെ ആധാരല്ലേ ബാങ്കിൽ വെച്ചത്?
അതിന് വാപ്പല്ല വെച്ചത്, ഞാൻ എത്തിനാ എടുക്കണേ?
എടാ പോട്ടാ, അന്റെ ബാപ്പ വെച്ചതായാലും ഉജ്ജ് വെച്ചതായാലും ആധാരം നിങ്ങളതല്ലേ ബാങ്കിലുള്ളത്? അത് എടുക്കണ്ട എനിക്ക്.
ഇന്നോട് ബാങ്ക് മാനേജർ മാസം മാസം നാലായിരം റുപ്യ കൊണ്ടുവന്ന് അടച്ചു കഴിഞ്ഞാല് ആധാരം അവിടെ സേഫ് ആയിട്ടാണ് ഉണ്ടാവുന്നാ പറഞ്ഞത്.
എന്റെ പൊറച്ചോനേ,
പൈസ കൊടുത്താലും വാങ്ങിക്കുന്ന
അങ്ങനത്തെ വേണ്ടി അഞ്ഞൂറ് ഉറുപ്പ്യല്ലേ?
അഞ്ഞൂറ് റുപ്യ.
നാ നാ പോയിക്കോ പോ. ഏതാണ് ഈ വളിവൻ?
എന്നാ ചെയ്യാ?
എന്ത് പൊട്ടനാണ് ഇതിലെ? ഇതിനാ ബാങ്ക് മാനേജർ നല്ല പറ്റിച്ചിട്ട് തോന്നുന്നു. ഇതാണ് ഈ ഒരു മരപ്പൊട്ടൻ. എങ്ങനെ ഒരു പൊട്ടൻ ലോകത്തുണ്ടാവില്ല. ഏത് എന്ത് ജാതി സാധനമാണ് ഇത്?
നമ്മളെ വിമാനോടെ.
വിമാനം ഞാൻ പോവാണ് പോയി ഓലക്ക. ഉള്ള മൂട് മുഴുവൻ പോയി. നാട്ടുകാർക്ക് മൊത്തം പിരാന്താണെന്ന് തോന്നുന്നത്.